നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
കോൺഗ്രസിന്റെ ഇംഗിതത്തിന് വഴങ്ങി സ്വന്തം കൊടി ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് മുസ്ലിം ലീഗിനുള്ളതെന്ന് ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ. താനാളൂരിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ഇടതുപക്ഷത്തിന് ഒളിച്ചുകളി നടത്തേണ്ട ആവശ്യം വന്നിട്ടില്ലെന്നും ഡോക്ടർ കെ ടി ജലീൽ പറഞ്ഞു. കോൺഗ്രസിന്റെ ഇംഗിതത്തിന് വഴങ്ങി സ്വന്തം കൊടി ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് മുസ്ലിം ലീഗിനുള്ളതെന്ന് ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ. താനാളൂരിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പണ്ട് തൊപ്പി ഊരി വെപ്പിച്ചു ലീഗിനെ കൊണ്ട് സ്പീക്കർ പദവിക്ക് വേണ്ടി. ഇന്നിതാ ഇന്ത്യ മുന്നണിയിൽ അംഗത്വം തുടരണമെങ്കിൽ മുസ്ലിം ലീഗിന് അവരുടെ കൊടി പൂഴ്ത്തിവെക്കേണ്ട സാഹചര്യം കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് പച്ചക്കൊടി ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് മത്സരിച്ചുകൂടായിരുന്നോ? യുപിയിൽ മത്സരിച്ചുകൂടായിരുന്നോ? കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ മത്സരിച്ചുകൂടായിരുന്നോ? കോൺഗ്രസ് മത്സരിക്കുന്ന കർണാടകയിൽ മത്സരിച്ചുകൂടായിരുന്നോ? ഭരിക്കുന്ന കർണാടകയിൽ മത്സരിച്ചുകൂടായിരുന്നോ? അതൊന്നും ചെയ്യാതെ ലീഗിന്റെ വോട്ട് വേണം, പക്ഷെ കൊടി പാടില്ല. ആ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ലീഗിന്റെ പ്രവർത്തകന്മാര് കൊടി കൊണ്ടുവന്ന് എവിടെയൊക്കെയാണ് പൂഴ്ത്തിയത് എന്ന് ആർക്കും അറിയില്ല. നമ്മളുടെ ചില ചാനലുകൾ ലീഗ് പ്രവർത്തകന്മാരുടെ കീശയിൽ ഒളിപ്പിച്ചു വെച്ച കൊടി ചൂണ്ടി ചോദിച്ചു, എന്താണ് നിങ്ങൾ കൊടി കീശയിൽ ചുരുട്ടി വെച്ചിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, അത് എടുക്കാൻ വേണ്ടി പറ്റില്ല. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് മുസ്ലിം ലീഗിന് സ്വന്തം കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്യാനും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയില്ല എങ്കിൽ മുസ്ലിം ലീഗ് എത്തി നിൽക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെ ആഴം എത്രമാത്രമാണ് എന്ന് രാഷ്ട്രീയം അറിയുന്ന വിദ്യാർത്ഥികൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്.
അഭിമാനം കോൺഗ്രസിന് അടിയറവ് വെച്ച് എന്തിനാണ് മുസ്ലിം ലീഗ് യുഡിഎഫിൽ തുടരുന്നതെന്നും ഇന്ന് കൊടി അഴിച്ചുവെച്ചു, നാളെ പാർട്ടിയുടെ പേരിലുള്ള മുസ്ലിം എന്നുള്ളത് ഒഴിവാക്കണം എന്ന് പറയുന്ന സ്ഥിതി വരുമെന്നതിൽ തർക്കമില്ലെന്നും അതേസമയം ഇടതുപക്ഷത്തിന് ഒളിച്ചുകളി നടത്തേണ്ട ആവശ്യം വന്നിട്ടില്ലെന്നും ഡോക്ടർ കെ ടി ജലീൽ പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.